ഇന്നത്തെ എപ്പിസോഡിൽ അഞ്ജലി ശ്യാമിനോട് പറയുകയാണ്, ഈ വർഷത്തെ ഹോളി എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നതാ. എന്താ കാര്യം എന്ന് ശ്യാമേട്ടന് പറയാൻ പറ്റുമോ? അപ്പോൾ ശ്യാമ പറയുകയാണ്, എന്റെ രാജകുമാരിയുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കട്ടെ, കാര്യം എന്താന്നൊക്കെ എനിക്കറിയാം. അഞ്ജലി പറയുകയാണ്, ശ്യാമേട്ടൻ ഉദ്ദേശിച്ചത് തന്നെ നമ്മുടെ കുഞ്ഞിന്റെ ആദ്യത്തെ ഹോളി, പിന്നെ എന്റെ അനിയന്മാരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഹോളി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ഹോളിക്ക് നമ്മൾ വിചാരിച്ചതാണോ ഇവർ രണ്ടുപേരും ഇങ്ങനെ വിവാഹം ചെയ്ത് പുതിയ രണ്ടാൾക്കാരും കൂടി ഈ വീട്ടിൽ വരുമെന്ന്? ഒരിക്കലുമില്ല. ആകാശിന്റെ കാര്യം പോട്ടെ, പക്ഷേ എന്റെ കുഞ്ഞിന്റെ കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ശ്യാം പറയാണ്, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇതൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ അഞ്ജലി പറയുകയാണ്, എന്റെ ശ്യാമേട്ടാ, ഞാൻ കുഞ്ഞൻ ചെയ്തത് ന്യായീകരിക്കുന്നില്ല, പക്ഷേ ഇങ്ങനൊരു കുട്ടി തന്നെ കുഞ്ഞിന് കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ. ഞാനും മുത്തശ്ശിയും ശ്രുതി തന്നെ ഈ വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു, ദൈവമായിട്ട് തന്നെ അത് നടത്തി തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു സന്തോഷം കൂടിയുണ്ട്, എന്താന്ന് ശ്യാമേട്ടൻ അറിയാവോ? ശ്യാമേട്ടൻ ഇപ്പോൾ എപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ശ്യാം പറയാണ്, അതെന്റെ നിവർത്തിയുടെ ഉണ്ടല്ലേ? അഞ്ജലി ചോദിക്കുക, നിവർത്തിയോടുണ്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ശ്യാം പറയാ, അതല്ല, എന്റെ മോൾക്ക് വേണ്ടി, എന്റെ മോൾ എന്റെ സംസാരമൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എപ്പോഴും എന്റെ രാജകുമാരിയുടെ കൂടെ തന്നെ ഉള്ളത്. അപ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, അത് മോള് തന്നെയാണെന്ന് ഉറപ്പിച്ചോ? ആ ശ്യാം പറയുകയാണ്, നോക്കിക്കോ. അഞ്ജലി വെള്ളം എടുക്കാനായിട്ട് പോകുമ്പോൾ ശ്യാം പറയുകയാണ്, കുഞ്ഞൻ ചിലപ്പോൾ അവളെ വിവാഹം ചെയ്തിരിക്കാം, പക്ഷേ ശ്രുതിയായിട്ട് ജീവിക്കാൻ പോകുന്നത് ഈ ശ്യാം മോഹൻ തന്നെയായിരിക്കും. പിന്നെ ഈ ഹോളിക്ക് അവളുടെ കവളിൽ ആദ്യം ചായം പുരട്ടുന്നത് ഈ ഞാൻ തന്നെയായിരിക്കുമെന്ന് ശ്യാം ഇങ്ങനെ പറയുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതി സ്വപ്നം കണ്ടിട്ട് ഉറക്കത്തിൽ വിളിച്ചു പറയാണ്, എല്ലാവരും ഹോളി ആഘോഷിക്കുന്നു, ഇവിടെതാ മുത്തശ്ശിയും അവരും ഇവരും എല്ലാവരും പറയുന്നത് വേണോ അനുസരിക്കാൻ? ഞങ്ങൾക്കിപ്പോൾ ഹോളി ആഘോഷിക്കാൻ താല്പര്യമില്ലെങ്കിലോ? ഒരു അശ്വിൻ സായിറാമും മുത്തശ്ശിയും മനോരമയും ഇവർ ഓർഡർ ഇടുന്നു, നമ്മൾ അനുസരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ താല്പര്യമില്ല. ഞാൻ ഇവരെ കൊണ്ട് നെമ്മാറത്തെ വേല ചെയ്യിപ്പിക്കും, ചിലപ്പോൾ പളനിക്ക് മൊട്ടയടിച്ച് കൊണ്ടുപോയെന്നിരിക്കും. അങ്ങനെ ഞങ്ങളെയിങ്ങനെ ഭീഷണിപ്പെടുത്തി ഹോളി നടത്താമെന്ന് ആരും വിചാരിക്കേണ്ട. എടി ചേച്ചി, നമ്മൾ ഇതിന് സമ്മതിക്കുന്നില്ല കേട്ടല്ലോ. പെട്ടെന്ന് ശ്രുതിക്ക് ബോധം വന്നിട്ട്, ഇത് അശ്വിൻ സായിറാമിന്റെ വീടാണല്ലേ, ഞാൻ എന്റെ വീടാണെന്ന് കരുതിയാണല്ലോ ഇതൊക്കെ സംസാരിച്ചത്. അശ്വിൻ ചോദിക്കാം, നിനക്കെന്താ ഈ രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? അപ്പോൾ പെട്ടെന്ന് ശ്രുതി പറയുകയാണ്, ആ അത് പിന്നെ ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താനൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അശ്വിൻ പറയാണ്, നീ എന്താ അവിടെ കിടന്ന് വിളിച്ചു പോകുന്നത്, നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ കുറച്ച് പ്ലാൻ ചെയ്യുകയായിരുന്നു. അശ്വിൻ ദേഷ്യത്തിൽ, നിന്റെ പ്ലാനിങ് ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ദേഷ്യം കിടക്കുന്നു. ശ്രുതിയാണെങ്കിൽ ഷോ വീടാന്ന് കരുതിയാണല്ലോ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. എന്റെ കുട്ടി കൃഷ്ണ, ഇനി ഉറക്കത്തിലൊന്നും സംസാരിക്കല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി ഉറങ്ങുന്നു. അശ്വിനുമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെ ശ്രുതി എഴുന്നേറ്റ് വന്നിട്ട് ജിലേബിയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് അഞ്ജലി വരുന്ന ശ്രുതി ചോദിക്കുക, എന്താ അഞ്ജലി മേഡം അത്? അപ്പോൾ അഞ്ജലി പറയുകയാണ്, ഇത് കടലമാവും പാലുവാ, ഹോളി കഴിഞ്ഞിട്ട് എല്ലാവരും കുളിപ്പിച്ചിറക്കണ്ടേ? അപ്പോൾ പെട്ടെന്ന് രാമേട്ടൻ ഒരു പെട്ടി അവിടേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അഞ്ജലി ചോദിക്കുക, ഈ പെട്ടിയുടെ കാര്യമല്ല രാമേട്ടാ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് ഈ പെട്ടി എടുക്കാൻ ആരാ പറഞ്ഞത്? അപ്പോൾ രാമേട്ടൻ പറയാം, അത് പിന്നെ കുഞ്ഞ് പറഞ്ഞപ്പോൾ തെറ്റി എടുത്തിട്ട് വന്നതാ. മുത്തശ്ശി പറയാം, അതുകൊണ്ട് അകത്ത് വെച്ചേക്ക്. അപ്പോൾ മുത്തശ്ശിയോട് അഞ്ജലി പറയുകയാണ്, മുത്തശ്ശി ഈ വട്ടം ഈ പെട്ടി ഒന്ന് എടുത്തൂടെ, നമുക്ക് ഹോളി ആഘോഷിക്കണ്ടേ? മുത്തശ്ശി പറയാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ശ്രുതി ഹാപ്പി ഹോളി എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ രാമേട്ടൻ പെട്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ അഞ്ജലി പറയാം, വേണ്ട രാമേട്ടാ, ഞാൻ തന്നെ കൊണ്ടുവച്ചോളാം. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അഞ്ജലി മാഡം, എന്താണ് ആ പെട്ടിക്കകത്തുള്ളത്? അപ്പോൾ അഞ്ജലി പറയുകയാണ്, ഇത് മുത്തശ്ശി മുത്തശ്ശനുമായിട്ട് ഹോളി ആഘോഷിച്ചപ്പോൾ ഉള്ള സാധനങ്ങളാണ്. മുത്തശ്ശന്റെ ഓർമ്മയ്ക്കായിട്ട് മുത്തശ്ശി വെച്ചിരിക്കുന്നതാ. എല്ലാ ഹോളിക്കും ഇതെടുത്ത് മുത്തശ്ശി കുറച്ചു നേരം പ്രാർത്ഥിക്കും. കണ്ടില്ലേ, ഇത് മുത്തശ്ശി ഉടുത്തിരുന്ന സാരിയാണ്. അങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, ഈ വട്ടം ഉറപ്പായിട്ടും മുത്തശ്ശിയെ കൊണ്ട് നമുക്ക് ഹോളി ആഘോഷിപ്പിക്കണം. അപ്പോൾ അഞ്ജലി പറയുകയാണ്, അത് നടക്കും തോന്നുന്നില്ല, മുത്തശ്ശിക്ക് അതിനൊന്നും താല്പര്യമില്ല. ശ്രുതി പറയാം, ഞാനൊന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അഞ്ജലി, നീ എന്താന്ന് വെച്ചാൽ ചെയ്യുക പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് ശ്രുതി ഒരു ജിലേബി എടുത്ത് കഴിച്ചിട്ട് പറയാം, ഇത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഹോളിയാണ്, അടിച്ചു പൊളിക്കണം. അങ്ങനെ പുറത്ത് ഹോളിക്കുള്ള അഞ്ജലി പറഞ്ഞ സാധനങ്ങളുമായിട്ട് കടയിലുള്ള ആൾ വരുന്നു. അങ്ങനെ ശ്രുതി ചെന്ന് അതെല്ലാം വാങ്ങിയിട്ട്, ദേ മാഡം വേറെ കുറേ സാധനങ്ങളുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ശ്രുതിയും പ്രീതിയും ചേർന്ന് കുറേ കളറുകൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം മനോരമ അവിടേക്ക് വന്നിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ എന്നിട്ട് രാമേട്ടനോട് ഡ്രിങ്ക്സിന്റെ കാര്യം എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ട് പറയാം, ഓഹോ ഡ്യൂപ്ലിക്കേറ്റ് മരുമോളും മരുമോളും ചേർന്ന് എന്തൊക്കെയാ ഇവിടെ പരിപാടി, എല്ലാം വാരി കൂട്ടുവാണല്ലേ, ഇതിനുള്ള കാശൊക്കെ കയ്യിലുണ്ടാവോ? അപ്പോൾ മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് നിനക്ക് ആവശ്യമുള്ളതെല്ലാം നീ വരുത്തിച്ചില്ലേ, അവർക്ക് ആവശ്യമുള്ളത് അവരും എടുക്കട്ടെ. മനോരമ പറയാണ്, എന്റെ മകനോട് സമ്പാദിക്കുന്ന കാശ ഇവളുമാർക്ക് എന്നെ അനാവശ്യമായിട്ട് ഓരോന്ന് വാങ്ങിച്ചു കൂട്ടാനുള്ളതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മുത്തശ്ശിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്ക് മക്കളെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ശ്രുതിയും പ്രീതിയും ചേർന്ന് കുറേ സാധനങ്ങൾ എടുത്തിട്ട് ആ ഇതൊക്കെ മതി എന്ന് പറയുമ്പോൾ ആ കടയിൽ നിന്ന് വന്ന ആൾ പറയുകയാണ്, 2700 ആവും മാഡം. അപ്പോൾ ശ്രുതി പെട്ടെന്ന് 2700-ഓ, കയ്യിൽ ക്യാഷൊന്നും ഇല്ലല്ലോ. പ്രീതി പറയാം, ഞാൻ ആകാശത്തിനോട് പറയാം. ശ്രുതി അതൊന്നും വേണ്ട, എന്റെ കുടുക്കയിൽ ക്യാഷ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പോയി കുടുക്ക എടുത്തിട്ട് അത് പൊട്ടിച്ച് അതിനകത്തുള്ള ക്യാഷൊക്കെ ഇങ്ങനെ കുലുക്കി കുലുക്കി ഇടുകയാണ്. പെട്ടെന്ന് അതെല്ലാം ഇങ്ങനെ തറയെ വീഴുന്നു. ശ്രുതിയാണെങ്കിൽ ഓരോന്നിങ്ങനെ നുള്ളി പറക്കുന്നു. ഇതെല്ലാം അശ്വിൻ കണ്ടിട്ട് വരുവാണ്. അങ്ങനെ ശ്രുതി ഒരു ടേബിളിന്റെ അടിയിലുള്ളതെല്ലാം പറക്കുന്നതിന്റെ ഇടയ്ക്ക് തല ഇങ്ങനെ ഇടിക്കാനായിട്ട് വരുമ്പോൾ അശ്വിൻ പെട്ടെന്ന് കൈ വെച്ച് അത് തടയുന്നു. ശ്രുതിയുടെ തല വന്ന് തട്ടുന്നത് അശ്വിന്റെ കയ്യിലാണ്. ശ്രുതി പെട്ടെന്ന് സന്തോഷത്തോടെ അശ്വിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാവുന്നുണ്ട് അശ്വിൻ ഇങ്ങനെ കാണിക്കുന്നത്. അശ്വിന് ശ്രുതിയോട് സ്നേഹമുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ശ്രുതി പറയുകയാണ്, അപ്പോൾ അശ്വിൻ സായിറാമിന് മറ്റുള്ളവരുടെയൊക്കെ കാര്യത്തിൽ ഇടപെടാൻ അറിയാം അല്ലേ? അല്ല ഇവിടെ ആരും ഇല്ലല്ലോ, പിന്നെന്താ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് മറ്റുള്ളവരുടെ മുന്നിലല്ലേ അഭിനയിക്കേണ്ടത്, പക്ഷെ ഇവിടെ ആരും ഇല്ലല്ലോ, പിന്നെന്തിനാ ഇപ്പം ഇങ്ങനെ അഭിനയിച്ചത്? അപ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല എന്തിനാ എന്നെ സഹായിച്ചത്? അപ്പോൾ സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിൻ പെട്ടെന്ന് സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് പിന്നെ നിന്റെ തലയിലാണെങ്കിൽ ഒന്നുമില്ല, പിന്നെ തലയിടിച്ച് വേറെ ഉള്ളത് കൂടി ഇല്ലാതാവണ്ടെന്ന് കരുതിയ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചെന്ന് അശ്വിൻ പറഞ്ഞിട്ട് അശ്വിൻ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ എല്ലാ പൈസ എടുത്ത് വെച്ച് കണക്ക് കൂട്ടിയിട്ട്, എന്റെ കുട്ടികൃഷ്ണ ഉള്ള പൈസ ഇല്ലല്ലോ, ഞാനാണെങ്കിൽ പ്രീതി ചേച്ചിയോട് കൊടുക്കാമെന്ന് ഏറ്റും പോയി, ഇപ്പോൾ പൈസ ഇല്ലാതെ എന്ത് ചെയ്യും? അശ്വിൻ ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ നിന്ന് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ശ്രുതി പറയാം, അതെ നിങ്ങളിവിടെ നിന്ന് എനിക്കൊരു 3000 രൂപ ലോണായിട്ട് വേണമായിരുന്നു. അപ്പോൾ അശ്വിൻ പറയുകയാണ്, ലോണോ? ഞാൻ ആർക്കും ലോൺ കൊടുക്കുന്നില്ല. ശ്രുതി പറയുകയാണ്, നിങ്ങൾ എഗ്രിമെന്റ് വെച്ച് എല്ലാവർക്കും എല്ലാം ചെയ്യുന്നില്ലേ? ഞാൻ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഈ വീട്ടിൽ നിൽക്കുന്നില്ലേ? അപ്പോൾ എനിക്ക് എന്റേതായ കുറച്ച് ആവശ്യങ്ങളുണ്ട്, അപ്പോൾ ഒരു 3000 രൂപ ലോണായിട്ട് തരണം, ഞാനത് തിരിച്ചു തരാം. ശ്രുതി ഒരു പേപ്പറിൽ 3000 രൂപ അശ്വിൻ സായിറാമിന്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത് അത് എപ്പോഴായാലും തിരിച്ചു കൊടുക്കേണ്ടതാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു. ഇത് വായിച്ചിട്ട് അശ്വിന് ചിരി വരുന്നു. അശ്വിൻ ചിരിച്ചുകൊണ്ട് 3000 രൂപ എടുത്ത് ശ്രുതിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. ശ്രുതിക്കാണെങ്കിൽ അശ്വിൻ ചിരിക്കുന്നത് കണ്ടിട്ട് സന്തോഷമാവുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് ആ പേപ്പർ തിരിച്ച് ശ്രുതിയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ക്യാഷുമായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് അശ്വിനാണെങ്കിൽ അവിടെ നിന്നേ എന്നിങ്ങനെ പറയുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.